നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയഞ്ച്, പേജ് നമ്പർ അഞ്ഞൂറ്റി മുപ്പത്. ശ്രേഷ്ഠമായ വസ്തുക്കളെല്ലാം രാജ്യം ഭരിക്കുന്ന രാജാവിനുള്ളതാണെന്നു ലോകത്തെ പഠിപ്പിക്കാൻ കൃഷ്ണനാഗ്രഹിച്ചു. ഉഗ്രസേന മഹാരാജാവ് പല രാജവംശങ്ങളുടെയും അധിപനായിരുന്നു. ഒപ്പം ശ്രീകൃഷ്ണന്റെ മുത്തച്ഛനും. സ്യമന്തകരത്നം ഉഗ്രസേന മഹാരാജാവിനു കാഴ്ചയായർപ്പിക്കാൻ കൃഷ്ണൻ സത്രാജിത്തിനോടാവശ്യപ്പെട്ടു. ശ്രേഷ്ഠമായതൊക്കെ രാജാവിനു സമർപ്പിക്കണമെന്നാണു കൃഷ്ണന്റെ വാദം. എന്നാൽ ദേവന്മാരെ ആരാധിക്കുന്ന സത്രാജിത്ത് തികഞ്ഞ ഭൗതികവാദിയായിരുന്നു. അതിനാൽ കൃഷ്ണന്റെ അഭ്യർത്ഥന സ്വീകരിക്കുന്നതിനു പകരം പ്രതിദിനം പത്തുഭാരം സ്വർണം നൽകുന്ന ആഭരണത്തെ പൂജിക്കയാണു കൂടുതൽ ബുദ്ധിപൂർവകമായ പ്രവൃത്തിയെന്നു സത്രാജിത്ത് കരുതി. ഇത്രയേറെ സ്വർണം നേടാൻ കഴിവുള്ള ഭൗതികമനുഷ്യർ ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ തത്പരരാവില്ല. അതിനാൽ ചിലപ്പോഴൊക്കെ പ്രത്യേകാനുഭാവം കാണിക്കാനായി സ്വരൂപിച്ചുവച്ചിരിക്കുന്ന വമ്പിച്ച ഭൗതികസമ്പത്തു ഒരു വ്യക്തിയിൽ നിന്നു കൃഷ്ണൻ ചിലപ്പോൾ തട്ടിമാറ്റി അവനെ തികഞ്ഞ ഭക്തനാക്കി മാറ്റുന്നു. എന്നാൽ കൃഷ്ണന്റെ ആജ്ഞയനുസരിക്കാൻ സത്രാജിത്തിനു സമ്മതമല്ലായിരുന്നു. അദ്ദേഹം രത്നം കൃഷ്ണനെ ഏൽപ്പിച്ചില്ല. ഈ സംഭവത്തിനു ശേഷം സത്രാജിത്തിന്റെ അനുജൻ പ്രസേനൻ തന്റെ കുടുംബത്തിന്റെ ഐശ്വര്യവും പ്രൗഢിയും പ്രകടിപ്പിക്കാനായി ഈ രത്നവും കഴുത്തിലണിഞ്ഞു കുതിരപ്പുറത്തു കയറി തന്റെ ഭൗതികസമൃദ്ധി പ്രകടിപ്പിച്ചുകൊണ്ടു വനത്തിലേക്കു യാത്രയായി. പ്രസേനൻ ഇപ്രകാരം വനത്തിൽ അങ്ങുമിങ്ങും സഞ്ചരിക്കുമ്പോൾ ഒരു വലിയ സിംഹം അയാളെ ആക്രമിച്ച് അയാളെയും അയാളുടെ കുതിരയെയും കൊന്ന് രത്നവുമായി തന്റെ ഗുഹയിലേക്കു മടങ്ങി. ഈ വിവരമറിഞ്ഞ ജാംബവാൻ എന്ന വാനരപ്രമുഖൻ ഗുഹയിലെത്തി സിംഹത്തെ കൊന്നു രത്നം കൈക്കലാക്കി. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ കാലം മുതൽ ഈ വാനരൻ വലിയ ഭഗവദ്ഭക്തനായിരുന്നു. അതിനാൽ ഈ രത്നം തന്നെ സംബന്ധിച്ചിടത്തോളം അത്ര വിലപ്പെട്ടതായി ജാംബവാൻ കരുതിയില്ല. ഒടുവിൽ രത്നം തന്റെ പുത്രന് കളിക്കാൻ ഒരു കളിപ്പാട്ടമായി നൽകി. പ്രസേനൻ വനത്തിൽ നിന്നു മടങ്ങിയെത്തിയിട്ടില്ലെന്നറിഞ്ഞപ്പോൾ ജ്യേഷ്ഠനായ സത്രാജിത്ത് തികച്ചും ആകുലചിത്തനായി. സഹോദരനെ സിംഹം വധിച്ചതും ആ സിംഹത്തെ ജാംബവാൻ കൊന്നതുമായ സംഭവങ്ങളൊന്നും അദ്ദേഹമറിഞ്ഞിരുന്നില്ല. പകരം കൃഷ്ണൻ ആവശ്യപ്പെട്ടിട്ട് താൻ രത്നം കൊടുക്കാത്തതിനാൽ കൃഷ്ണൻ തന്നെ പ്രസേനനിൽ നിന്ന് രത്നം പിടിച്ചെടുത്തിട്ടു അയാളെ വധിച്ചതായിരിക്കുമെന്നു അദ്ദേഹം കരുതി. ഇതൊരു കിംവദന്തിയായി സത്രാജിത്ത് തന്നെ ദ്വാരകയിലെമ്പാടും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഹരേകൃഷ്ണ.